ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
അമ്പലപ്പാറ വെങ്ങശ്ശേരിയിൽ റോഡരികിൽ പഴകിയ അച്ചാർ പാക്കറ്റുകൾ കണ്ടെത്തിയ സംഭവത്തിൽ അച്ചാർ കമ്പനിക്കെതിരെ പിഴ ചുമത്തി. പഴകിയ അച്ചാർ പാക്കറ്റുകൾ അടങ്ങിയ 2 ചാക്ക് മാലിന്യം കണ്ടെത്തിയ സംഭവത്തിൽ അച്ചാർ കമ്പനിക്കെതിരെ പിഴ ചുമത്തി അമ്പലപ്പാറ പഞ്ചായത്ത്. പുതുശ്ശേരി പഞ്ചായത്തിലെ പ്രിയദർശിനി ഫുഡ്സ് കമ്പനിക്കെതിരെയാണ് അമ്പലപ്പാറ പഞ്ചായത്ത് സെക്രട്ടറി 5000 രൂപ പിഴ ചുമത്തിയത്. വെങ്ങശ്ശേരി ജവാൻ നഗറിനും അകവണ്ട തോട് പാലത്തിനുമിടയിൽ PWD റോഡരികിൽ പഴകിയ അച്ചാർ പാക്കറ്റുകൾ അടങ്ങിയ 2 ചാക്ക് മാലിന്യമാണ് പരിസ്ഥിതി പ്രവർത്തകനായ മുകുന്ദൻ വടിക്കീട്ടിൽ കണ്ടെത്തി പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്തത്. തുടർന്ന് പഞ്ചായത്ത് നടത്തിയ അന്വേഷണത്തിലാണ് കുറ്റക്കാരായ പുതുശ്ശേരി പഞ്ചായത്തിലെ പ്രിയദർശിനി ഫുഡ്സ് കമ്പനിക്കെതിരെ പിഴ ചുമത്തിയത്. കണ്ടെത്തിയ ഭക്ഷ്യമാലിന്യ പാക്കറ്റുകൾ ശാസ്ത്രീയമായി സംസ്കരിക്കാൻ company പ്രതിനിധിക്ക് തന്നെ കൈമാറുന്നതിന് assistant secretary Radhakrishnan, panchayat health inspector Roshan Hussain, മാലിന്യമുക്തം നവകേരളം ജില്ലാ ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് അംഗം CR Manikandan, ഹരിതകർമ്മസേന പ്രസിഡന്റ് പുഷ്പലത എന്നിവർ നേതൃത്വം നൽകി.